എളുപ്പം ഉണ്ടാക്കണം, രുചി വേണം, ഗുണം വേണം, ഈസി അവൈലബിളായിട്ടുള്ള ചേരുവകളുമായിരിക്കണം. എല്ലാം കൂടി ഒത്തുവന്ന ഒരു പലഹാരമാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. Molgees ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെയോ രാത്രിയോ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാവുന്ന ഈ പലഹാരം പല ഷേപ്പിലും പല ഘനത്തിലും ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മിക്സിയുടെയോ ചപ്പാത്തി പലകയുടെയോ ഒന്നും ആവശ്യമില്ലാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് ഇതുണ്ടാക്കാം. കറികൾ കൂട്ടിയോ കറികളില്ലാതെയോ കഴിക്കാൻ പറ്റുന്ന ഈ പലഹാരം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാനിൽ ഒന്നര കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് കൂടെ അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർക്കുക. ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ തേങ്ങ ചിരകിയത് ചേർക്കുക. തേങ്ങ അരയ്ക്കണമെന്നില്ല. അതുപോലെ ചെറിയൊരു സബോള അരിഞ്ഞതും കൂടെ ചേർക്കുക. സബോളയ്ക്ക് പകരം ചെറിയ ഉള്ള ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇനി അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടി ചേർക്കുക. അത് ഓപ്ഷനിലാണ്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കത് ചേർക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു കപ്പ് ഇടിയപ്പപ്പൊടിയോ അല്ലെങ്കിൽ പത്തിരിപ്പൊടിയോ. ഇനി അരിപ്പൊടിയോട് ഇട്ട് കഴിഞ്ഞിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറയാൻ വേണ്ടി കുറച്ച് നേരം അടച്ചു വെക്കുക. വേണമെങ്കിൽ മറ്റൊരു പാത്രത്തിലോട്ടിത് മാറ്റി വെക്കുക. ഇനിയും കുറച്ച് കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കണം. ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം കയ്യിൽ കുറച്ച് ഓയിലൊക്കെ പുരട്ടിയിട്ട് നന്നായിട്ട് ഇതൊന്നുകൂടെ കുഴയ്ക്കണം. മാവ് തിളച്ച വെള്ളത്തിൽ കുഴച്ചത് കൊണ്ട് നല്ല സോഫ്റ്റാണ്, അധികം കുഴയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് ബോൾ ഷേപ്പിലാക്കുക. ഇത് പല രീതിയിൽ പരത്തിയെടുക്കുക, നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ചെയ്യുക. എന്തായാലും ഈ പലഹാരത്തിന് നല്ല ടേസ്റ്റാണ്, ഇത് എളുപ്പവുമാണ്. ഇവിടെ ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് കനം കൂട്ടിയും ഒന്ന് കനം കുറച്ചും. കനം കൂട്ടിയത് ഇതുപോലെ കൈകൊണ്ട് പരത്തിയെടുത്താൽ മതി. എന്നാൽ കനം കുറച്ച് ഉണ്ടാക്കുന്നത് പ്ലേറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കുകയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റിൽ വെച്ച് പ്രസ് ചെയ്തെടുക്കുകയോ ചെയ്യാം. എന്നിട്ട് നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടി സ്റ്റീൽ ഗ്ലാസ് കൊണ്ട് പ്രസ് ചെയ്തെടുക്കുക. പലർക്കും ഗ്ലാസ് കൊണ്ട് പ്രസ് ചെയ്യാതെ തന്നെ നല്ല വട്ടത്തിൽ പരത്തിയെടുക്കാൻ അറിയാം. അങ്ങനെ കുറച്ചൊക്കെ പരത്തിയെടുക്കുക. മൂന്നാലെണ്ണം പരത്തിയതിന് ശേഷം അത് ചൂടായ തവയിൽ ഇടണം. ഒത്തിരി പരത്തി വെക്കണ്ട, ഡ്രൈ ആയി പോവും. എല്ലാം ഇട്ടതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കുക. അടച്ചു വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കൊള്ളും, സമയം നമുക്ക് ലാഭിക്കാം. ഓൾറെഡി ഇത് വെന്ത മാവായതുകൊണ്ട് ഇനി ഒന്ന് റോസ്റ്റാക്കി എടുത്താൽ മതി. തിരിച്ചും മറിച്ചും ഇടുക. താല്പര്യമുള്ളവർക്ക് ഓയിലൊക്കെ പുരട്ടാം. അങ്ങനെ കൂടുതൽ ക്രിസ്പി ആക്കി എടുക്കാം. ഇവിടെ നല്ല ടേസ്റ്റിയായ പലഹാരം റെഡിയായി. പുറം ഭാഗം ക്രിസ്പിയും അകം ഭാഗം സോഫ്റ്റുമായ പലഹാരം.
ഇവിടെ ഞാൻ ഘനത്തിൽ കൈകൊണ്ട് പരത്തിയ പലഹാരവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലതായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നല്ലൊരു നാല് മണി പലഹാരം. ഇത് നാല് മണി പലഹാരമായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം. കറികൾ കൂട്ടിയോ കറികളില്ലാതെയോ കഴിക്കാവുന്ന ഈ അടിപൊളി പലഹാരം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.